അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പം ഞാൻ എൻ്റെ പുതിയ കഥ തുടങ്ങുകയാണ്. നിങ്ങൾ ഇതുവരെ തന്ന എല്ലാവിധ സപ്പോർട്ടിനും വളരെ നന്ദിയുണ്ട്. ഇനി തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. പ്രവാസി, അതൊരു നോവിൻ്റെ വാക്കാണ്. സ്വന്തം കുടുംബത്തിന് വേണ്ടി രാപ്പകലില്ലാതെ മരുഭൂമി മണ്ണിൽ കഷ്ടപ്പെടുന്നവർ, അവരെ ഒരിക്കലും നമ്മൾ അറിയാതെ പോകരുത്. അതുപോലെ അവരുടെ ഭാര്യമാരെയും ഭർത്താവിനെയും അവൻ്റെ ധനത്തെയും സൂക്ഷിക്കുന്നവൾ, ആഗ്രഹങ്ങൾ കടലോളം ഉണ്ടായിട്ടും ഒരു നെടുവീർപ്പിൽ എല്ലാം ഒതുക്കുന്നവൾ. അങ്ങനെ ഒരു പ്രവാസിയുടെ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. കനൽ പോലെ ചുട്ടുപൊള്ളുന്ന ഒരുപാട് മനുഷ്യ മനസ്സുകളുടെ ജീവിത യാഥാർത്ഥ്യങ്ങൾ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ കഥയിലേക്ക് കടക്കാം. അസ്ന, നീ എന്താ ഒന്നും മിണ്ടാത്തേ? അഫ്സലിൻ്റെ ചോദ്യം കേട്ടാണ് അസ്ന ചിന്തയിൽ നിന്നുണർന്നത്. ആ ഇക്കാക്ക് സുഖാണോ? അതേ മോളെ, എനിക്ക് സുഖാ. അല്ല, നീ എന്തോ വലിയ ആലോചനയിലാണല്ലോ, എന്ത് പറ്റി? അതൊന്നുമില്ല ഇക്ക, ഞാൻ വെറുതെ ഓരോന്ന്. ആ, വെറുതെ ഒന്നുമല്ല, നിന്റെ മനസ്സ് എനിക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ഞാൻ വരാത്തതിലുള്ള സങ്കടമല്ലേ, അതല്ലേ നിനക്ക്? ഉടൻ ഇക്ക വരാട്ടോ, എൻ്റെ അസ്നക്കുട്ടി വിഷമിക്കണ്ട. എന്നാലേ ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ്, നീ വെച്ചോ, പിന്നെ വിളിക്കാം. ഉപ്പാനോടും ഉമ്മാനോടും പറഞ്ഞേക്ക്. ഇക്ക, കുറച്ച് ടൈമല്ലേ ആയുള്ളൂ, 5 മിനിറ്റ് പോലും സംസാരിച്ചില്ലല്ലോ. മോളെ, ഇവിടെ ഇപ്പോൾ വേറെ ജോലിയിലേക്ക് മാറിയിട്ടുണ്ട്, ഇത്രയേ സംസാരിക്കാൻ പറ്റുള്ളൂ. ഞാൻ പിന്നെ വിളിക്കാം അസ്ന, വിഷമിക്കരുത് നീ. സലാം പറഞ്ഞ് അഫ്സൽ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത വേദനയോടെ അഫ്സൽ ഓർത്തു, താൻ ഈ പ്രവാസ മണ്ണിൻ്റെ അതിഥിയായിട്ട് 3 വർഷമാകുന്നു. അതിൽ 2 വർഷം ചെയ്യാത്ത കുറ്റത്തിന് ഈ തടവറയിൽ കഴിയുന്നു. കല്യാണം കഴിഞ്ഞ് കഷ്ടിച്ചൊരു മാസം മാത്രം തൻ്റെ അസ്നയോടൊപ്പം ജീവിച്ചവൻ, തൻ്റെ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ എത്തിയവൾ, പ്രതാപത്തിൻ്റെ കൊടുമുടിയിലായിരുന്നിട്ടും ഈ പാവപ്പെട്ടവന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവൾ, തൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും സ്വന്തമായി കാണുന്നവൾ, അതിലുപരി തൻ്റെ അനിയത്തിക്ക് നാത്തൂനല്ലവൾ, കൂടപ്പിറപ്പാണ്. എല്ലാം കൊണ്ടും എനിക്ക് റബ്ബ് നൽകിയ ഇണയാണവൾ. പക്ഷേ തൻ്റെ വിധി, അവളെ ഒന്ന് അരികിലെത്തി ആശ്വസിപ്പിക്കാൻ പോലും ഭാഗ്യമില്ല തനിക്ക്. യാ അല്ലാ, ഈ ദുരിതത്തിൽ നിന്നും എന്നെ കരകയറ്റണേ. എന്താ അഫ്സലെ ഇത്ര ആലോചിക്കാൻ, ഒരുപാട് നേരമായല്ലോ. കൂട്ടുകാരൻ സിദ്ദീഖിൻ്റെ ചോദ്യം അവനെ ചിന്തയിൽ നിന്നും ഉണർത്തി. ഒന്നുമില്ലടാ, ഞാൻ ഓരോന്ന് ആലോചിക്കായിരുന്നു. എനിക്ക് നാട്ടിൽ പോണം സിദ്ദി, അതിന് എന്നാണ് കഴിയുക? എനിക്കെൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും എൻ്റെ അസ്നയെയും അനിയത്തെയും കാണാനാവുമോ ഈ ജന്മം? അഫ്സലെ, എന്താടാ ഇങ്ങനെയൊന്നും പറയല്ലേ നീ, എല്ലാം ശരിയാവും, നീ വിഷമിക്കില്ലേ, നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീരും. എനിക്കറിയില്ലടാ എന്തൊരു വിധിയാണ് നമുക്ക്. മനസ്സുകൊണ്ട് പോലും അറിയാത്ത കാര്യത്തിന് ശിക്ഷ കിട്ടി. പാസ്പോർട്ട് പോലും അവരുടെ കയ്യിൽ പെട്ടുപോയല്ലോ. അതും പറഞ്ഞ് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അഫ്സൽ പൊട്ടിക്കരഞ്ഞു. അഫ്സൽ, വിധിയാണ് എല്ലാം, നമുക്ക് സഹിക്കാം, പടച്ചോൻ ഒരു വഴി കണ്ടിട്ടുണ്ടാവും. അതെ ശരിയാണ്, പടച്ചോൻ ഒരു വഴി കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ വീട്ടുകാർ പോലും അറിയാതെ എത്ര നാളാണ് നമ്മളിങ്ങനെ. ഏയ് നീ അതൊന്നും ആലോചിക്കല്ലേ, നീ വാ, ഡ്യൂട്ടിക്ക് പോണ്ടേ, അതൊരു സമാധാനം, ഒരു ജോലിയെങ്കിലും ഉണ്ടല്ലോ, അൽഹംദുലില്ലാ, ബാക്കിയൊക്കെ പടച്ചോൻ നൽകും. നീ വാ, ലേറ്റായാൽ പിന്നെ അതും കൂടെ കേൾക്കേണ്ടി വരും ആ തെണ്ടിയുടെ വായിൽ നിന്ന്. അഫ്സലും സിദ്ദീഖും പുറത്തേക്ക് നടന്നു. അഫ്സലിനെ സമാധാനിപ്പിച്ചെങ്കിലും സിദ്ദീഖിനും അറിയില്ലായിരുന്നു എത്ര നാൾ ഇതിങ്ങനെ പോവുമെന്ന്. ഇത്ര നാൾ വീട്ടുകാർ അറിയാതെ പിടിച്ചു നിന്നു. എപ്പോഴാണ് ആ സത്യം തങ്ങളുടെ വീട്ടുകാർ അറിയുന്നതെന്ന് അറിയില്ല. ഓർത്തപ്പോൾ അവനൊന്നു പിടഞ്ഞു. അല്ലാ, നീ തന്നെ തുണ. എങ്ങനെയെങ്കിലും ഇവിടുന്ന് കടന്നു കിട്ടിയാൽ പഠിച്ചോനെ. സിദ്ധി, എന്താടാ പഹ്യ, നീ എന്നെ സമാധാനിപ്പിച്ച് സങ്കടപ്പെടാൻ തുടങ്ങിയോ? ഇല്ലടാ, സങ്കടപ്പെടാൻ തുടങ്ങിയ അറ്റുണ്ടാവൂല, നീ വാ. സിദ്ദീഖും അജുവിനും ഒരു ചെറിയ ജോലി അവിടെ കിട്ടിയിരുന്നു. ഈ അവസ്ഥയിൽ അതൊരു ആശ്വാസമായിരുന്നു അവർക്ക്. അതിൽ നിന്ന് കിട്ടുന്നത് എങ്ങനെയൊക്കെയോ അവർ നാട്ടിലെത്തിക്കാറുണ്ട്. ഇനി എന്നാണ് അതുകൂടെ ഇല്ലാതാവുന്നത് എന്നറിയില്ല. അഫ്സൽ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അസ്നയുടെ മനസ്സും എവിടെയോ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. എൻ്റെ ഇക്കാക്ക് എന്താ പറ്റിയത്? കുറച്ച് നാളുകളായി ഞാൻ ചിന്തിക്കുന്ന കാര്യമാണ്. ഫോൺ ചെയ്യുമ്പോൾ കുറച്ച് വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നു. കല്യാണം കഴിഞ്ഞ് കുറഞ്ഞ നാളുകളെ കൂടെ ഉണ്ടായിരുന്നെങ്കിലും എൻ്റെയും ഇക്കാൻ്റെയും ലൈഫ് സ്വർഗമായിരുന്നു. ജീവിച്ചും സ്നേഹിച്ചും ഓരോ ദിവസം പിന്നിടുമ്പോഴും ഇക്കാൻ്റെ ഗൾഫിലേക്കുള്ള യാത്ര അടുത്തുകൊണ്ടിരുന്നു. ഉമ്മാനെയും ഉപ്പാനെയും തന്നെ ഏൽപ്പിച്ച് ഇക്ക പോകുമ്പോൾ തൻ്റെ സ്വപ്നങ്ങളും മോഹങ്ങളും കൂടെ കൊണ്ടുപോയി. പോയ നാളുകളിൽ ഫോണിൽ കൂടെ ഇക്കാൻ്റെ സ്നേഹം തൻ്റെ മനസ്സിലേക്ക് ഒരു കുളിർത്തന്നൽ പോലെ ഒഴുകിയെത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സ്നേഹത്തിൻ്റെ ഓർമ്മകൾ എവിടെയോ നഷ്ടമായ പോലെ തോന്നുന്നു. അല്ലാഹ്, എൻ്റെ ഇക്കാനെ നീ കാക്കണേ. അഫ്സൽ അവൻ ആരായിരുന്നു? നമ്മുടെ കഥാനായകൻ അഫ്സൽ ഒരു സാധു കുടുംബത്തിലെ പള്ളിമുക്രി ഹംസാഖാൻ്റെ രണ്ട് മക്കളിൽ മൂത്തവനാണ് അഫ്സൽ. അവൻ്റെ താഴെ അനിയത്തി അസ്മ. പാവപ്പെട്ട കുടുംബമാണെങ്കിലും സന്തോഷകരമായിരുന്നു അവരുടെ ജീവിതം. ഉമ്മയും ഉപ്പയും അനിയത്തിയും ചേർന്നുള്ള ഒരു ജീവിതം എപ്പോഴും അഫ്സലിന് സന്തോഷം നൽകുന്നതായിരുന്നു. നന്നായി പഠിച്ചിട്ട് തനിക്ക് നല്ലൊരു ജോലി നേടണം, അനിയത്തിയെ നല്ല രീതിയിൽ വിവാഹം ചെയ്തയക്കണം. തനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽക്കേ കേൾക്കുന്നതാ തൻ്റെ ഉപ്പാൻ്റെ പള്ളിമിരാനത്തിൽ ബാങ്കിൻ്റെ അലയൊലി. സുബഹിക്ക് തൻ്റെ ഉപ്പാൻ്റെ ഈണത്തിലുള്ള നാട്ടുകാരെ പള്ളിയിലേക്ക് വിളിക്കുന്ന ആ ഈരടി കേട്ടാണ് താൻ പോലും ഉണരുന്നത്. എത്ര അസുഖം വന്നാലും ഇത്ര നാളും അള്ളാഹുവിൻ്റെ ഭവനം വിട്ട് ഉപ്പാക്ക് ഒന്നുമില്ല.
ആ ഉപ്പാക്ക് ഇനിയുള്ള നാൾ തണലാവണം. അങ്ങനെ അങ്ങനെയുള്ള കൊച്ചു കൊച്ചു സ്വപ്നങ്ങളിലാണ് അഫ്സലിൻ്റെ ജീവിതം. അങ്ങനെയിരിക്കെ പഠിപ്പൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കൂട്ടുകാരുടെ കൂടെ പെയിൻറ്റിങ് ജോലിയിലേക്ക് നീങ്ങിയത്. വലിയ ഉദ്യോഗ ജോലിയൊന്നുമില്ലെങ്കിലും ഇപ്പോൾ തനിക്ക് ജീവിക്കാൻ ഇത് മതി, ബാക്കിയൊക്കെ അള്ളാഹു നൽകട്ടെ. ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തൻ്റെ ജോലിയിൽ ആശ്വാസം കണ്ടെത്തി ഓരോ ദിവസം തള്ളി നോക്കുന്നതിനിടയിലാണ് അനിയത്തിക്ക് ഒരു വിവാഹാലോചന വന്നത്. തരക്കേടില്ലാത്ത കുടുംബം. അവൾ പഠിക്കുകയാണ്, എങ്കിലും ചെക്കന് അവളെ തന്നെ മതിയെന്ന്. അവരൊന്നും ചോദിച്ചില്ലെങ്കിലും തൻ്റെ കുഞ്ഞു പെങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? എന്താ ചെയ്യുക? ജോലി കഴിഞ്ഞ് വന്ന് ഉപ്പാനോട് അവൻ കല്യാണത്തിനെ കുറിച്ച് സംസാരിച്ചു. ഉപ്പാ, നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് ഓളെ കെട്ടിക്കണ്ടേ? ഇപ്പോൾ വന്ന ആലോചന ഞാൻ അന്വേഷിച്ചു. കുഴപ്പമൊന്നുമില്ല, നല്ല കുടുംബമാണ്. സ്വർണ്ണം എന്തെങ്കിലും കൊടുക്കണ്ട ഉപ്പാ? മോനെ, ഓൾക്ക് വയസ്സ് 18ആയി. മക്കൾ നല്ല പ്രായത്തിൽ കല്യാണം കഴിഞ്ഞ് പോവാൻ ഏതൊരു ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ആഗ്രഹമാണ്. നിങ്ങൾ മക്കൾ നല്ലൊരു നിലയിൽ എത്താനുള്ള സ്വപ്നം ഉപ്പാക്ക് ഒത്തിരിയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് നൽകാൻ ഈ 5 സെൻറ്റ് സ്ഥലവും ഈ കൊച്ചു കൂരയും മാത്രമേ ഉള്ളൂ. ഉപ്പാ, ഉപ്പ അങ്ങനെയൊന്നും പറയരുത്, ഉപ്പ വിഷമിക്കരുത്, അതൊക്കെ നമുക്ക് ശരിയാക്കാം. അവരുടെ സംസാരം കേട്ടാണ് അസ്മ എന്ന പൊന്നുമോൾ അങ്ങോട്ട് വന്നത്. എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട, എൻ്റെ ഉപ്പാക്കും ഇക്കാക്കാക്കും ഒന്നും തരാനാവില്ലെന്ന് അവർക്കറിയില്ലേ? സ്ത്രീധനം ഒന്നുമില്ലാതെ അവർ കൊണ്ടുപോവുകയാണെങ്കിൽ മതി ഈ കല്യാണം. അല്ലെങ്കിൽ എൻ്റെ ഇക്കാക്കാനെയും ഉപ്പാനെയും കഷ്ടപ്പെടുത്തി ഒരു വിവാഹ ജീവിതം എനിക്ക് വേണ്ട ഉപ്പാ. മോളെ, നീ ഉപ്പാനെ സങ്കടപ്പെടുത്തല്ലേ? ഇല്ലുപ്പാ, ഞാൻ പറഞ്ഞ സത്യമാണ്. ഇങ്ങനെയൊക്കെ കഷ്ടപ്പാട് സഹിച്ചിട്ട് ഒരു വിവാഹം വേണോ? ഞാൻ വിവാഹപ്രായം കഴിഞ്ഞ് നിൽക്കുന്നല്ലല്ലോ. പോരാത്തതിന് ഇത്ര നേരത്തെ എൻ്റെ ഉമ്മച്ചിനെയും ഉപ്പാനെയും ഇക്കാക്കാനെയും വിട്ടുപോകാൻ എനിക്ക് പറ്റില്ല ഉപ്പ. അവളുടെ വാക്കുകൾ കേട്ട് ആ പാവം മനുഷ്യൻ അവളെ ദയനീയമായി ഒന്ന് നോക്കി. ഉപ്പാൻ്റെ മുഖം കണ്ടപ്പോൾ അഫ്സലിൻ്റെ മനസ്സ് നീറി. ഉപ്പാൻ്റെ അരികിൽ നിന്നും അഫ്സൽ മെല്ലെ എഴുന്നേറ്റു. അനിയത്തിയുടെ കൈ പിടിച്ചു. പൊന്നു മോളെ, നീ ഒന്ന് വന്നേ. എന്താ ഇക്കാക്ക? നീ വാ, ഇക്കാക്ക പറയട്ടെ. നോക്ക്, നമുക്ക് നിന്റെ കല്യാണം അടിച്ചു പൊളിക്കണം. ഇക്കാക്കാൻ്റെ മോള് സുന്ദരി കുട്ടിയല്ലേ, അവർക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞതൊക്കെ ഓക്കെ. എങ്കിലും എൻ്റെ അനിയത്തിക്കുട്ടി ഞങ്ങളെ സന്തോഷത്തിന്, എൻ്റെ സന്തോഷത്തിന് എന്തെങ്കിലും ഒന്ന് വേണ്ടേ? അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. നീ അങ്ങനെയൊന്നും നമ്മുടെ ഉപ്പാൻ്റെ മുന്നിൽ നിന്ന് പറയല്ലോ, ഉപ്പാക്ക് വിഷമാവൂലേ? ഉപ്പാക്ക് പ്രഷർ ഷുഗറൊക്കെ ഉള്ളതല്ലേ? ഇക്കാക്ക, ഞാൻ ഏയ് മോള് സങ്കട പറഞ്ഞതല്ല, മോള് വിവരമുള്ള കുട്ടിയല്ലേ, ഉപ്പാനെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കാൻ പാടില്ല. ഇക്കാക്കാൻ്റെ മൊഞ്ചത്തിക്കുട്ടി നമ്മുടെ വീടിൻ്റെ വിളക്കല്ലേ.
ഒന്ന് പോയി കാക്ക, ഷോപ്പിംഗ് ഒന്നും വേണ്ട. കുസൃതിയോടെ അവനെ ഒന്ന് നോക്കിയിട്ട് അവൾ ഓടി മറഞ്ഞു. കുസൃതിയോടെ തല കുലുക്കി അവളെ ഓടുന്നത് കണ്ട് നിറഞ്ഞ ചിരിയോടെ അവൻ നിന്നു. വയസ്സ് 18 ആയെങ്കിലും തനിക്ക് അവളെന്നും മോണ കാട്ടി ചിരിക്കുന്ന കുഞ്ഞു മോളാണ്. ഞാനും അവളും 7 വയസ്സിൻ്റെ മാറ്റമുണ്ട്. മോനെ, നിനക്ക് സ്നേഹിക്കാൻ കുഞ്ഞുവാവ വരുന്നുണ്ടെന്ന് ഉമ്മച്ചി എപ്പോഴും പറയുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു ഒരു അനിയത്തിക്കുട്ടി മതിയായിരുന്നു. തൻ്റെ ആഗ്രഹം പോലെ ആയിരുന്നു അവളുടെ വരവ്. പിന്നെ എല്ലാത്തിനും അവൾക്ക് എന്നെ വേണമായിരുന്നു. അങ്ങനെ കൊഞ്ചിച്ചു വളർത്തിയ തൻ്റെ അനിയത്തിക്കുട്ടി ഇന്ന് മറ്റൊരുവന് സ്വന്തമാവാൻ പോകുന്നു. ഓരോന്നോർത്ത് അവൻ അങ്ങനെ നിന്നു. എന്താടാ അഫ്സലെ, നീ സ്വപ്നം കാണാണോ? അതും ചോദിച്ചു വന്ന് ഉമ്മ കയ്യിൽ തട്ടിയപ്പോൾ സ്വപ്നലോകത്തുനിന്നാണ് താനെന്ന് അഫ്സലിന് മനസ്സിലായത്. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. ചെക്കന് വന്ന് പെണ്ണിനെ കൊണ്ട് പോയതിനു ശേഷം വീട്ടുകാരും വന്നു. പൊന്നു എന്ന് വിളിക്കുന്ന അസ്മയെ എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ പൊന്നുവിൻ്റെ വിവാഹസുദിനം വന്നെത്തി. പൊന്നുവിൻ്റെ കല്യാണ പരിപാടികൾ വീട്ടിൽ തകൃതിയായി നടക്കുന്നു. അഫ്സലിൻ്റെ ഫ്രണ്ട്സും കുടുംബവും എല്ലാവരും ഒത്തൊരുമയോടെ ആ വീട്ടിലെ ഓരോ ജോലിയുമായി ഓടി നടക്കുന്നു. പൊന്നുവിന് കുറച്ച് സ്വർണ്ണം ഒപ്പിക്കാൻ അജു നന്നായി കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഉപ്പാക്ക് പള്ളിയിൽ നിന്ന് കിട്ടുന്നത് ഒന്നും മിച്ചം വെക്കാൻ ഇല്ലായിരുന്നു. തൻ്റെ മകൻ്റെ മനസ്സ് നീറി പുകയുന്നത് കണ്ട് ദൂരെ നിന്ന് ആ പാവം മനുഷ്യൻ കാണുന്നുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും അവനെ സഹായിക്കാൻ അദ്ദേഹം വെമ്പൽ കൊണ്ടു. അദ്ദേഹം മകനെ ആരും കാണാതെ അരികിൽ വിളിച്ചു. മോനെ, എന്തായി സ്വർണത്തിൻ്റെ കാര്യം? ഉപ്പാ, അതൊക്കെ റെഡിയാവും, നിങ്ങൾ ബേജാറാവണ്ട. തൽക്കാലം 50,000 രൂപ കൊടുത്താലേ സ്വർണം കിട്ടും. ഞാൻ അതൊന്ന് നോക്കട്ടെ. ഉപ്പ ഇങ്ങനെ വയ്യാതെ ഓടി നടക്കല്ലേ, റെസ്റ്റ് എടുക്ക്. മോനെ, ഞാനൊരു കാര്യം പറയട്ടെ. തൽക്കാലം എൻ്റെ മോനിത് കൊണ്ടുപോയി പണയം വെക്ക്, ബാക്കി നമുക്ക് പിന്നെ നോക്കാം. ഉപ്പാൻ്റെ കയ്യിലേക്ക് അജു ഒന്ന് നോക്കി. വീടിൻ്റെ ആധാരം. ഉപ്പാ, അതൊന്നും വേണ്ടപ്പാ, നമുക്ക് റെഡിയാക്കാം. ഇനി ഒരാഴ്ച കൂടെ ഇല്ലേ? മോനെ, നീ ഞാൻ പറയുന്നത് കേൾക്ക്, ആരും അറിയണ്ട, നമ്മുടെ മോൾക്ക് വേണ്ടിയല്ലേ. നീ ചെല്ലു മോനെ. ഉപ്പാ, എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തല്ലേ, നീ ചെല്ലടാ. മനസ്സില്ലാ മനസ്സോടെ വീടിൻ്റെ ആധാരം ഉപ്പാൻ്റെ കയ്യിൽ നിന്നും വാങ്ങി അജു പുറത്തേക്ക് നടന്നു. തിരിഞ്ഞ് ആ വീടൊന്ന് നോക്കി. ഉപ്പാൻ്റെ ഹൃദയമിടിപ്പാണ് ഈ വീട്. ആ ഹൃദയമാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അല്ലാ, നീ പൊറുക്കണേ. അങ്ങനെ പൊന്നുമോളുടെ വിവാഹം വന്നെത്തി. മൈലാഞ്ചി ചൊമ്പിന്റെ മൊഞ്ചോടെ പൊന്നുമോൾ നിന്ന് തിളങ്ങി. തൻ്റെ അനിയത്തി തന്നെ വിട്ടു പോവുകയാണെന്ന് ഓർത്തപ്പോൾ അഫ്സലിൻ്റെ മനസ്സ് വിങ്ങിക്കരഞ്ഞു. ഇക്കാക്ക. പൊന്നുവിൻ്റെ വിളി കേട്ട് അഫ്സൽ നിറഞ്ഞു വന്ന കണ്ണു തുടച്ച് തിരിഞ്ഞു നോക്കി. ആ മോള് മൊഞ്ചത്തിയായല്ലോ. ഇക്കാക്ക വാ, ഫോട്ടോസ് ഒന്നും എടുക്കണ്ടേ, എല്ലാവരും ഇക്കാക്കാനെ അവിടെ അന്വേഷിക്കണേ. പൊന്നുമോളുടെ ക്ഷണം സ്വീകരിച്ച് അവളുടെ പിന്നാലെ അവൻ നടന്നു. നിക്കാഹിൻ്റെ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. അഫ്സലിൻ്റെ മനസ്സ് ഓരോ നിമിഷം കഴിയുമ്പോഴും പൊട്ടിക്കരച്ചിലിൻ്റെയും അങ്ങോളം എത്തിയിരുന്നു. എല്ലാം സഹിച്ചും എല്ലാത്തിനും അവൻ സാക്ഷിയായി. പുതിയാപ്പിള നിക്കാഹിനായി ഒരുങ്ങി. ഹംസാക്ക തൻ്റെ പൊന്നുമോളെ ചെക്കൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞു. പെണ്ണിനെയും കൊണ്ട് വരൻ്റെ വീട്ടുകാർ പോകാനൊരുങ്ങി. ഉപ്പാനോടും ഉമ്മാനോടും പൊന്നുമോൾ യാത്ര പറഞ്ഞു. ഒരായിരം ഉമ്മകൾ കൊണ്ട് അവളെ അവർ നെഞ്ചോട് ചേർത്തു. ഇനിയുള്ള യാത്ര ഇക്കാക്കാനോടാണ്. പൊന്നുമോൾ തന്റെ അരികിലേക്ക് വരുന്നത് കണ്ട് അഫ്സൽ മെല്ലെ കാൽ പിറകോട്ട് വലിച്ചു. പക്ഷേ അവന് തന്റെ കാലുകൾ ചലിപ്പിക്കാൻ കഴിയുന്നില്ല. ആരോ പിടിച്ചു വച്ചതുപോലെ തോന്നി. ഇക്കാക്ക! പൊന്നുമോളുടെ വിളിയും കരച്ചിലും രണ്ടു കൈകൊണ്ടും അവനെ കെട്ടിപ്പിടിച്ചതും ഒരുമിച്ചായിരുന്നു. മോളെ, ഇക്കാക്കാന്റെ മോള് കരയരുത് കേട്ടോ. സന്തോഷത്തോടെ എന്റെ കുട്ടി ഇവിടുന്ന് ഇറങ്ങണം. അവളെ നെറ്റിയിൽ അവൻ മൃദുവായൊന്ന് ചുംബിച്ചു. മോള് ചെല്ല്. കണ്ടു നിന്നവരെല്ലാം ആ യാത്രയയപ്പ് കണ്ട് വിങ്ങിപ്പൊട്ടി. അവളെ ചെക്കന്റെ കയ്യിൽ ഏൽപ്പിച്ച് അവൻ ഓടുകയായിരുന്നു. ഇത്ര നേരം താൻ പിടിച്ചു നിന്നു. ഇനിയും നിന്നാൽ താൻ ഹൃദയം പൊട്ടി മരിച്ചു പോവും. അങ്ങനെ പൊന്നുമോളുടെ വിവാഹം കഴിഞ്ഞു. കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു വൈകുന്നേരം. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.